رجب, رجب شهر, شهر الله, رجب الله وشعبان شكري തന്റെ പ്രിയപ്പെട്ട പവിത്രമായ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടതാകുന്ന മാസമാണ് മാസമാണ് വളരെ പവിത്രമായ മാസമാണ് കാലഘട്ടം മുതൽ തന്നെ

ുഷകർമ്മീ പവിത്രമായ റമദാ മാസം എന്റെ സമുദായത്തിന്റെ മാസമാണെന്നും നമുക്ക് അമൽ ചെയ്യാൻ നൽകട്ടെ വരവേറ്റുകൊണ്ടുള്ള വളരെ ശ്രേഷ്ഠമായ ഒരു മാസമാണ് അതുകൊണ്ടാണ് ഈ മാസം വന്നാൽ തന്നെ തങ്ങൾ ജീവിത ശൈലിയായിരുന്നു പ്രാർത്ഥന എന്താ ദ്വാരക്കറക്കത്ത് കിട്ടാൻ വേണ്ടി ദ്വാര ഏറ്റവും ആകുന്ന ദിവസങ്ങളായത് കൊണ്ട് തന്നെയാണ് വറക്കത്ത് ചോദിക്കുന്നത് മനസ്സിലാക്കണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അപ്പൊ പരിശുദ്ധമായ രജമോസം വന്നാൽ തെറ്റുകൾ ചെയ്യാൻ പാടില്ല കള്ളുകൂടി ഒഴിവാക്കണം എല്ലാ അശ്ലീലതകളും ഒഴിവാക്കണം പരിശുദ്ധമായ ദീനിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിതം നയിക്കണം തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം നിർബന്ധമാണ് നന്മ ചെയ്യുകയും വേണം കാരണം നന്മ ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ് തിന്മ ചെയ്താലോ അതേപോലെ ഇരട്ടി ശിക്ഷയും ലഭിക്കും കാരണം നല്ല മാസത്തെ നീ ഗൗനിക്കാത്തതിന്റെ പേര് മറ്റു മാസങ്ങളെ പോലെയല്ല ഇരട്ടി ശിക്ഷ കിട്ടും അള്ളാഹു നമ്മളെ ഈ മാസം വന്നാ പിന്നെ വേണ്ടത് പറക്കത്ത് ചോദിക്കല അനസ്യാൻ هنا يا أنا سوينا مالك رضي الله تعالى عن النبي دار من شيء وياك هذا رواي رسول الله صلى الله عليه وسلم أتنهل كان النبي صلى الله عليه وسلم إذا دخل رجب برشود معي رجب ما سمعا رجب بن برعاندال الله الرسول دعاء طرعن وياك الله لنا في رجب وشعبان وبلغنا, وبلغنا رمضان

പവിത്രമായ ഞങ്ങളിലേക്ക് ആ ചെയ്യാൻ തൗഫീഖ് നൽകണേ തങ്ങളുടെ ആയിരുന്നു കാന എന്ന പദം ദവാമിനെ ാണ് അത് പറഞ്ഞാൽ നിത്യമായി ചെയ്തിരുന്ന ഒരു അമരായിരുന്നു ഇത് എപ്പോൾ റജബ് പ്രവേശിച്ചാലും ചെയ്യും ഈ പ്രാർത്ഥന റജബിലും അങ്ങനെ ദ്വായ് ചെയ്യണം അങ്ങനെ ചില ആളുകൾ റജബ് എന്നുള്ള വാക്ക് ഒഴിവാക്കും കാരണം ഇപ്പൊ ഷാബാനിലല്ലേ എന്ന് കരുതിട്ട് ഒഴിവാക്കും അങ്ങനെ ബിശ്രാൻസം നിങ്ങൾ ചെയ്തതായില്ല

ിലുംബാനിലുംറക്കത്ത് ചൊരിയണേന്നാകുമ്പോ എന്താ റജബിൽ നൽകിയ ഞങ്ങൾക്ക് അർത്ഥം നമ്മളായിട്ടൊന്നും കളയേണ്ട കാര്യമില്ല ഒക്കെ ഇമാമിങ്ങൾ ഒന്ന് അർത്ഥം അങ്ങനെ രണ്ടാമത്തത് വാരിതായ ദുവാഴുകൾ തങ്ങളിൽ വന്നത് ഖുർആാനിൽ വന്ന വാഴകൾ അങ്ങനെ തന്നെ ദുവാഴ്ച ചെയ്യുന്നതിലാണ് ഫലം അതിന് മാറ്റം വരുത്താൻ നമ്മളോടാരും പറഞ്ഞിട്ടില്ല നമ്മളതിനെ ആളല്ല മനസ്സിലാക്കി ഖുറാനിൽ വന്ന ഒരു ദ്വായിന് അല്ലെങ്കിൽ പരിശുദ്ധമായ ഹരീസിൽ വന്ന ഒരു ദ്വായ് അതിനെ മാറ്റം വരുത്താൻ പാടില്ല ആ വേർഡ് ഒരു അക്ഷരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ അങ്ങനെ തന്നെ ദ്വായ് ചെയ്യുന്നതിനാണ് ഫലീനത്വ ശ്രേഷ്ഠത അള്ളാഹു മനസ്സിലാക്കി അമര് ചെയ്യാൻ നൽകട്ടെ അപ്പൊ റജബ് മാസത്തിലും ഷോബാൻ മാസത്തിലും ഈ ദ്വാൾ വിട്ടുപോകാൻ പാടില്ല അതാണ് ഇത് ആദ്യമായി നിങ്ങൾക്ക് നൽകുന്ന പാഠം പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഉസ്താദ് ദ്വാരക്കും ഇപ്പൊ എല്ലാരും മനസ്സിലാക്കും അള്ളാഹ് റമദാൻ എത്തിയിട്ടുണ്ട് ഇതാ പരിശുദ്ധമാക്കപ്പെട്ട റജബ് അതിനുവേണ്ടി പ്രത്യേകമായി ഉണർത്തുപാട്ടായിട്ട് ഈ ദുവാവ് കൊണ്ടുവന്നു എന്നാൽ സ്ത്രീകൾ അറിയാതെ പോകും അതുകൊണ്ടാണ് ഉണർത്തുന്നത് നിങ്ങൾ നിങ്ങളുടെ വക്കത്ത് നമസ്കാരങ്ങളിലും എല്ലാ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ സുഹൃതങ്ങൾക്ക് പിന്നിലുമൊക്കെ ഈ ദാ കൊണ്ടുവരണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ റജബ് എന്ന പദം തർജീബ് തർജീബ് എന്ന വാക്കിൽ നിന്നാണ് പിടിക്കപ്പെട്ടത് അതിന്റെ മൂല പദം അതാണ് എന്നാണ് രേഖപ്പെടുത്തുന്നത് തർജീബ് എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട് ഒന്ന് ബഹുമാനം ആദരവ് തളീം എന്ന മാനീം ബഹുമാനം കൊടുക്കുക ഈ മാസത്തിന് വളരെ പവിത്രതയുണ്ട് അത് പ്രത്യേകമായി ഗൗനിക്കുക എന്നാണ് അർത്ഥം ബഹുമാനിക്കുക ബഹുമാനം കൊടുക്കുക എന്നർത്ഥം അപ്പൊ ഈ മാസത്തെ നല്ലതുപോലെ ആദരിച്ചാൽ ബഹുമാനിച്ചാൽ അവന് ഗുണമാണ് നൽകട്ടെ ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന റജബ് മാസം നോമ്പ് നോച്ചാൽ അവന് മനോഹരമാകുന്ന ഒരു കൊട്ടാരം സമ്മാനിക്കുന്നതാണ് യു കാലുലഹോ ആ മനോഹരമാകുന്ന കൊട്ടാരത്തിലേക്ക് റജബി എന്ന് പറയുന്നതാകുന്ന കൊട്ടാരമാണ് വാതിലിലൂടെ അവൻ പ്രവേശിക്കുകയാണ് പ്രവേശിക്കുകയാ ഒരു കൊട്ടാരം നൽകും റജബ് എന്ന പേരിൽ തന്നെയാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ അപ്പൊ ആ മാസത്തെ ബഹുമാനിച്ച് ആദരിച്ചു നോമ്പ് പിടിച്ചാൽ മാത്രമല്ല നാല് നാല് മാസങ്ങൾ പവിത്രതയാണെന്ന് പറഞ്ഞു ഈ മാസങ്ങൾ ആരെങ്കിലും ഒരു നോമ്പ് ഇമാം റാസി അദ്ദേഹത്തിന്റെ കബീർ രേഖപ്പെടുത്തിയതായി കാണാം ഒരൊറ്റ നോമ്പിന് മുപ്പത് നോമ്പിന്റെ നേട്ടം കിട്ടും ഒരൊറ്റ നോമ്പ് നോറ്റാൽ മുപ്പത് നോമ്പിന്റെ നേട്ടം നൽകട്ടെ ഒരു നോമ്പ് റജബ് മാസത്തിൽ ഒരു നൽകട്ടെ ഒരു തിങ്കളാഴ്ച അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച ഒരു നോമ്പ് നോറ്റാൽ നോറ്റാഹു നസീബാട്ടെ എന്തായാലും റജബ് ഇരുപത്തിയേഴിന് അന്ന് നമ്മളെല്ലാവരും നോമ്പ് പിടിക്കും ഇസ്രാ നടന്നതാകുന്ന ആ രാമായ നിലനിർത്തി നമ്മളത് അനുഷ്ഠിക്കും ആ ദിവസം അത് നോമ്പരിഷിക്കൽ സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം അദ്ദേഹത്തിന്റെ വ്യക്തമായി രേഖപ്പെടുത്തിയതായി കാണാം

തത്വജ്ഞാനങ്ങൾ കൊണ്ട് നിറഞ്ഞതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട കിടപിടിക്കുമാർ അടുത്തിരിക്കുന്നു പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് അത്രയേറെ വിജ്ഞാനങ്ങൾ നിറഞ്ഞതാകുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട ഗ്രന്ഥത്തിലൂടെ ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തി വെച്ചു ഇരുപത്തിയേഴ് റജബ് ഇരുപത്തിയേഴിന്റെ ദിവസം സുന്നത്തു നോമ്പ് ശ്രേഷ്ഠതയുള്ളതാണ് സുന്നത്തു നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ് അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ എന്തും എത്ര ആദികൾ കൂട്ടുകൊടുമ്പ് സുഹൃത്തുക്കൾ അയൽവാസികൾ ഞങ്ങളുടെ മഹലുകളിലെ വിശാലമാകുന്ന കബർ സ്ഥാനത്ത് വിശ്രമം ചെയ്യുന്ന കുടുംബാദികൾ ഈ മകഫിറത്ത് നൽകണേ അവരുടെ കബർ ജീവിതം സന്തോഷത്തിലാക്കണേ അള്ളാ സ്വർഗീയ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ അള്ളാ സ്വർഗീയ വസ്ത്രം പണിക്കണേ അള്ളാ സ്വർഗീയ ഭക്ഷണങ്ങൾ നൽകണേ അള്ളാ സ്വർഗീയ പാനീയങ്ങൾ പാനം ചെയ്യാൻ തൗഫീഖ് നൽകണേ അള്ളാ